ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചൊവ്വൂരിൽ അഞ്ചാം കല്ല് പഞ്ചിംഗ് ബൂത്തിനടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് ബസ് പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്ന മൂന്ന് സ്ത്രീകൾക്ക് പരിക്കേറ്റിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട ഡ്രൈവർ മാള പുത്തൻചിറ സ്വദേശി ഒലവക്കോട് വീട്ടിൽ 52 വയസ്സുള്ള നാസർ എന്നയാളെയും സംഭവത്തിൽ ഉൾപ്പെട്ട ബസ്സും ചേർപ്പ് പോലീസ് ശനിയാഴ്ച കസ്റ്റഡിയിലെടുത്തിരുന്നു. അപകടത്തിൽ ചൊവ്വൂർ സ്വദേശി 61 വയസ്സുള്ള പ്രേമാവതി, ഇവരുടെ മകൾ 36 വയസ്സുള്ള സയന, ചൊവ്വൂർ ചെറുവത്തേരി സ്വദേശി 30 വയസ്സുള്ള സംഗീത എന്നിവർക്കാണ് പരിക്കേറ്റിരുന്നത്. അഞ്ചാംകല്ല് ബസ് സ്റ്റോപ്പിൽ അപകടത്തിൽപ്പെട്ട ബസ്സിന് സ്റ്റോപ്പ് ഉണ്ടായിട്ട് പോലും ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളുകൾ ബസ്സിലേക്ക് കയറാൻ നിൽക്കുന്നത് കണ്ടിട്ടും ബസ് സ്ലോ ആക്കാൻ ഡ്രൈവർ ശ്രമിച്ചില്ല എന്നാണ് ആരോപണം. ബസ് കാത്തു നിൽക്കുകയായിരുന്നവർ ഓടിമാറാൻ ശ്രമിച്ചെങ്കിലും ഇവരെയും ഇടിച്ചു തെറിപ്പിച്ച സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിലും ബസ് സ്റ്റോപ്പിലും ഇടിച്ചാണ് ബസ് നിന്നത്. പരിക്കേറ്റവർ ഓടിമാറിയില്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ബസ് ഡ്രൈവർക്കെതിരെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരുത്തുന്ന തരത്തിൽ വാഹനമോടിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചതിനും വധശ്രമത്തിനുമുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാസർ മാള പോലീസ് സ്റ്റേഷനിൽ 2010-ൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിൽ ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയായ കേസിലും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ 2019-ൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിൽ ഒരാൾക്ക് മരണം സംഭവിക്കാനിടയായ കേസിലെയും പ്രതിയാണ്. Cherpu police station inspector C Ramesh, sub inspector TN Pradeepan, ASI PN Sheeja, CPO Aneesh എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.